നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ അതിഥികളെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു കാക്ക നന്നായിട്ട് ബഹളം വെക്കുന്നു. ഇന്ന് നമ്മളിങ്ങനെ ഒരു വീഡിയോ നമ്മളെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ചെയ്യാനുള്ള ഒരു കാരണം, ഏറ്റവും എൻ്റെ എത്രയും വർഷത്തെ യാത്രയ്ക്കിടയിൽ എനിക്ക് ഈ വർഷം മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ചരിത്രത്തിലാദ്യമായി, അതായത് എല്ലാ എല്ലാ വർഷവും നവംബർ മാസം പകുതി കഴിഞ്ഞ് ഭൂമിയിൽ ഇണചേരുന്ന അണലി അതിഥികൾ ഈ വർഷം നവംബറിന് മുന്നേ ഉള്ള മാസത്തിൽ അവസാനം ഇണചേർന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് സാധാരണഗതിയിൽ എല്ലാ പാമ്പ് സംരക്ഷകർക്കും മൂർഖൻ കുഞ്ഞുങ്ങളെയും അണലി കുഞ്ഞുങ്ങളെയൊക്കെ കിട്ടേണ്ട ഒരു സമയവും കഴിഞ്ഞു. ഇതുവരെ എനിക്ക് തോന്നുന്നത് ഇന്നത്തെ കണക്ക്, ഇന്ന് വരെയുള്ള കണക്ക് നോക്കുകയാണെങ്കിൽ, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നുള്ള കണക്ക് നോക്കുകയാണെങ്കിൽ, നമ്മുടെ വനം വകുപ്പിൻ്റെ പാമ്പ് സംരക്ഷകർക്ക് പോലും, അല്ലെങ്കിൽ വനം വകുപ്പിൻ്റെ പുതിയ വോളണ്ടിയേഴ്സിന് പോലും, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പോലും ആ മൂർഖൻ്റെയോ അണലിയുടെയോ ഒന്നും ഒരു കുഞ്ഞുങ്ങളെയും കിട്ടിയതായിട്ട് പറയപ്പെടുന്നില്ല. കാരണം ഒന്ന്, ചൂട് നന്നായിട്ട് കൂടുമ്പോൾ നമുക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ചൂട് നന്നായിട്ട് കൂടുമ്പോൾ ആദ്യം ഇണചേർന്ന ആ അതിഥികൾ മുട്ടയിടുമ്പോൾ ആ മുട്ട മാളത്തിനകത്തിരുന്ന് കേടായി പോകുന്നു. കാരണം നമുക്ക് ഈ വർഷം എല്ലാ വർഷത്തെയും പോലല്ല, ഈ വർഷം നമുക്ക് വേനൽ മഴ കിട്ടിയിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, സാധാരണ ചൂട് കൂടുമ്പോൾ ആ വേനൽ മഴ ഒരു തണുപ്പാകുമ്പോൾ പാമ്പതിഥികൾ സാധാരണ ഇറങ്ങി പുറത്തിറങ്ങി വെള്ളം കുടിക്കും, അതുപോലെ തണുപ്പത്ത് വന്ന് കിടക്കും, വന്നിട്ട് മുട്ടയുടെ പുറത്തേക്ക് കിടക്കും. അപ്പം ഭൂമിയിൽ ചൂട് കൂടിയാലും ആ മുട്ടയ്ക്ക് ചൂട് കൂടാതെ പാമ്പതിഥികൾ ആ വെള്ളത്തിൽ വന്ന് കിടന്നിട്ട് വെള്ളത്തിനകത്ത് ശരീരം തണുപ്പിച്ച് ആ മുട്ടയിൽ കയറി ചുറ്റിയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞൊരു പാഠമാണ് ഒട്ടനവധി. മുൻകാലങ്ങളിലാണ് ഞാൻ ഒരുപാട് അതിഥികളെ പിടികൂടി കൊണ്ടുവച്ച് മുട്ടയെടുക്കുക, ഇടാറായെങ്കിൽ മുട്ടയെടുത്ത് കുഞ്ഞുങ്ങളെ വിരിയിച്ചതിന് ശേഷം മാത്രമേ കാട്ടിലേക്കുള്ളൂ. പക്ഷേ ഇപ്പോൾ കുറേ വർഷം കൊണ്ട് മുട്ടകൾ മാത്രം ശേഖരിച്ച് കുഞ്ഞുങ്ങളെ വിരിയിക്കാൻ ശ്രമിക്കുന്നത്. മൂന്ന് സ്ഥലങ്ങളിൽ നിന്ന് പിടികൂടിയ, അല്ലെങ്കിൽ മൂന്ന് സ്ഥലങ്ങൾ, മൂന്ന് വീട് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് പിടി, തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ് പൗഡിക്കോണം, ചിറയിൻകീഴ്, പൗഡിക്കോണം, അങ്ങനെ എന്താ പറയുക, മുരുക്കുമ്പുഴ, ഇങ്ങനെ മൂന്ന് മേഖലകളിൽ നിന്ന് പിടികൂടിയ കുറച്ച് കുഞ്ഞൻ അതിഥികളെ, നമുക്ക് അമ്മമാരെ കിട്ടിയിട്ടില്ല. കുഞ്ഞൻ അതിഥി അതിഥികളെന്ന് പറയുമ്പോൾ വേറെ ആരുമില്ല, വളരെ അപകടകാരിയാണ് അന്നറിയപ്പെടുന്ന ഏറ്റവും കുഞ്ഞ് ഈ ഞാൻ നമ്മളിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്ന കുഞ്ഞതിഥി കടിച്ചിട്ട് പതിനഞ്ച് ദിവസം എനിക്ക് കിടക്കേണ്ട ഒരു ഒരു വിഷുദിനത്തിനായിരുന്നു കടിച്ചിട്ട് എനിക്ക് പതിനഞ്ച് ദിവസം കിടക്കണം. അപ്പം നമുക്ക് കാണാം അണലി കുഞ്ഞന്മാരെ.
അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ ബക്കറ്റിനകത്ത് കിടക്കുന്ന അതിഥികളെ എണ്ണം കൃത്യം ഓർമ്മയില്ല. രണ്ട് മൂന്ന് സ്ഥലത്തുനിന്ന് മൂന്ന് പരുവമായിട്ട് പിടികിട്ടിയ കൂടിയാണ്, ഒരേ പ്രായക്കാരല്ല. അത് നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം സൈസുള്ളവരുണ്ട്. അപ്പോൾ ഇത് ഒന്ന് ഇത്രയും തന്നെ ആയിരിക്കത്തില്ല, ഒരുപാടുണ്ടായിരുന്നിരിക്കും. അവിടെ നിന്നൊക്കെ ആ പറമ്പുകൾ മുഴുവൻ നമ്മൾ അരിച്ചു ഇറക്കി വൃത്തിയാക്കി. അപ്പോഴാണ് നമുക്ക് ഓരോ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ കിട്ടുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇതിനെ ഒന്ന് എണ്ണി നോ എണ്ണി തിട്ടപ്പെടുത്തി നമ്മൾ എടുക്കുകയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളിതാ ഒന്ന്, ഇത് ഇത് ഒരാൾ ഒരാൾ ഒന്ന് നമുക്ക് എടുക്കുമ്പോൾ തന്നെ അറിയാം രണ്ട് മൂന്ന് തള്ളയുടെ കുഞ്ഞുങ്ങളാണ്. അതായത് രണ്ട് രണ്ട് ഇവരും രണ്ട് പേര്, അപ്പം നാല് നാല്, ഇവരും രണ്ട് പേരാണ്. നോക്കിക്കോളൂ, രണ്ട് ആറ്. ഇത് നമ്മൾ എടുക്കുമ്പോൾ തന്നെ രണ്ട് എല്ലാം രണ്ട് പല പല സൈസാണ്. ആറായി ആറ്. ഇത് അതുപോലെ ഇത് ഇത് കണ്ടോ, ഇത് വേറൊരു തള്ളയുടെ കുഞ്ഞാണ്. ഇത് കുറച്ചുകൂടി സൈസുണ്ട്. ഏഴ് എട്ട്, ഇത് വേറൊരു തള്ളയുടെ കുഞ്ഞാണ്. ആ ഒൻപത് ഒൻപതായി. അതിൽ ഇതിൽ ഇപ്പം നമ്മൾ എടുക്കുന്നത് ഇത് കൂടെ സൈസുള്ളത് നോക്കിക്കോളൂ. അതാ കണ്ടോ, നല്ല സൈസ്. അത് വേറൊരു അതിഥിയുടെ വേറൊരു തള്ളയുടെ കുഞ്ഞാണ്. ഒൻപത് ഒന്നും പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനാല് പതിനഞ്ച്. എന്തായാലും നമ്മളിപ്പോൾ പതിനഞ്ച് വരെ എണ്ണി നമ്മളാ ബോട്ടിലാക്കി. ഇനിയും എനിക്ക് തോന്നുന്നത് പത്തിരുപത്തഞ്ചോളം പേരുണ്ടാവും. എനിക്ക് കൃത്യമായിട്ട് എണ്ണം അറിയണമെങ്കിൽ അത് ബുക്കിൽ നോക്കിയാലേ പറ്റും. പല സ്ഥലത്തുനിന്ന് പിടികൂടിയ അതിഥികളാണ്. നമ്മളെപ്പോഴും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഇപ്പോഴും ഞാൻ ആവർത്തിക്കുന്നു, ഈ വർഷം എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒരാളിനും ഇത്രയും പാമ്പിനെ പിടിക്കുന്ന ആൾക്കാർക്ക് ഒരാളിന് പോലും ഇത്രയും കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതാണ് എൻ്റെ പ്രിയപ്പെട്ട ഒത്തിരി കേരളത്തിലെ പാമ്പിനെ പിടിക്കുന്ന ഒത്തിരി പേരുണ്ട് എനിക്ക്. അപ്പോൾ അവരോടൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ ഇല്ല ഏട്ടാ, ഇത്തവണ കുഞ്ഞുങ്ങളെ കിട്ടില്ല, എന്താണെന്നല്ല സാറിന് ഈ സമയത്ത് കുഞ്ഞുങ്ങളെ കിട്ടേണ്ടതാണെന്ന് പറഞ്ഞു. എന്തായാലും ഒന്ന് കാരണം ചൂട് വളരെ കൂടുതലാണ്.
രണ്ട്, പറമ്പുകളൊക്കെ ഡ്രൈ വരണ്ട് കിടക്കുന്നു. അപ്പോൾ മാളത്തിൽ അഥവാ ഉണ്ടെങ്കിൽ തന്നെ, അഥവാ അണലിയൊക്കെ ചിലപ്പോൾ ചൂട് കൂടി ചിലപ്പോൾ വല്ല മാളങ്ങളിലായിരിക്കും പ്രസവിക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരാൻ സാധ്യത കുറവാണ്. രണ്ട്, മൂന്നാമത് രാത്രിയായിരിക്കും ചിലപ്പോൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ അവരെ വേട്ടയാടപ്പെടാൻ സാധ്യത കൂടുതലാണ്. ഒന്ന്, മൂങ്ങ എന്ന് പറഞ്ഞ ജീവി എത്ര കിട്ടിയാലും അവ അവനെ എടുത്തുകൊണ്ട് പോകും. അവനിപ്പോൾ കുഞ്ഞ് മൂങ്ങ, നമ്മളെ വെള്ളിമൂങ്ങയൊക്കെ മുട്ട മുട്ടയിട്ട് കുഞ്ഞ് വിരിയുന്ന സമയം സീസണും കൂടെ ആയിട്ടുണ്ട്. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് പാമ്പ് അതിഥികളുടെ മരണം ഈ വർഷം സംഭവിക്കും. കാരണം അത്രയ്ക്ക് ചൂടാണ് കുഞ്ഞുങ്ങൾക്ക്. അതുപോലെ ഈ അടുത്തടുത്തൊരു അണലി അതിഥിയെ പിടിക്കാൻ പോയ സമയം കുഞ്ഞുങ്ങളെ കണ്ടിട്ട് വിളിച്ച സമയത്ത് ചെന്നപ്പോൾ കുഞ്ഞുങ്ങളെ കിട്ടി, തള്ളയെ കിട്ടി. തള്ള കുറച്ച് അപ്പുറത്ത് വെയിലത്ത് മരിച്ചു കിടക്കും. ആ പരിസരത്തൊന്നും വെള്ളത്തിൻ്റെ അംശം, വെള്ളത്തിൻ്റെ ഉറവയില്ല, വെള്ളമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് വെള്ളം ഡെലിവറി കഴിഞ്ഞതിന് ശേഷം വെള്ളം കുടിക്കാനായിട്ട് പോയ സമയത്ത് വെയിലത്ത് നല്ല വെയിലടിച്ച് മരിച്ചു കിടക്കും. രണ്ട് കേസുകൾ എനിക്ക് എൻ്റെ കണ്ണിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്തൊന്നും എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഒരു സ്ഥലത്തും ഈ വർഷത്തെ കുഞ്ഞുങ്ങളെ ആർക്കും കിട്ടി, മൂർഖൻ്റെ കുഞ്ഞുങ്ങളെ ആർക്കും കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ സൂക്ഷിക്കണം. ഇപ്പോൾ അണലി അതിഥികൾ സാധാരണ ഈ ചെടി, ഇപ്പോൾ ചെടിയൊക്കെ ഉണ്ട്, ചെടിയുടെ വള്ളിയിലൊക്കെ കയറി ചുറ്റിയിരിക്കാം, സാധ്യത കൂടുതലാണ്. അതുപോലെ വാഴയുടെ കരി, ഉണങ്ങിയ വാഴയുടെ കരിയിൽ, അതുപോലെ ചപ്പ്. എപ്പോഴും ഞാൻ പറഞ്ഞു ഈ വർഷം ചപ്പ് ചവറിൽ കൂട്ടിയിടുന്നത്, നിങ്ങൾ കരിയിലൊക്കെ കൂട്ടിയിടുന്നത് അപകടമാണ്. പിന്നെ ഇപ്പം ഞാൻ ഇന്നലെ സഞ്ചരിച്ച് സഞ്ചരിച്ച സമയത്ത് പല സ്ഥലത്ത്, ഇടുക്കിയിലൊക്കെ ഞാൻ സഞ്ചരിച്ച സമയത്ത് പല പല സ്ഥലത്തും പറമ്പുകളൊക്കെ ചപ്പ് കൂട്ടിയിട്ട് തീയിട്ടിരിക്കുന്നു. അപ്പോൾ ആ തീയിടുന്ന പല പല സ്ഥലത്ത് ഇങ്ങനെ ബോൾ പോലെ കൂട്ടിയിട്ട് തീയിട്ടിരിക്കുന്നു. ആ സാഹചര്യങ്ങളിൽ അണലി അതിഥിയുടെ കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ ആ തീയിടുമ്പോൾ തീക്കകത്തിരുന്ന് മരണപ്പെടും. ഞാൻ ഈ കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുന്നേ ഒരു വീട് സന്ദർശിക്കുന്ന സമയത്ത് അവിടെ മൂന്ന് മൂർഖൻ അതിഥികളെ കണ്ടു. ഒന്ന് അപ്പുറത്തെ മതിലിലേക്ക് പോയി, ഒരെണ്ണം മറ്റൊരാളൊന്ന് പിടികൂടിക്കൊണ്ട് പോയി. അത് കഴിഞ്ഞാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണത്തിന് ഒരുമിച്ച് കൊണ്ട് അങ്ങനെ ഇവർ അവിടെ കിടന്ന തൊണ്ട് മുഴുവനും തീയിട്ടു, കദമ്പ അഥവാ തൊണ്ട്. അപ്പോൾ ഇവർ കണ്ടില്ല. പിറ്റേന്ന് രാവിലെ പാമ്പതിഥിയെ തേടി ഞാൻ ചെന്ന സമയത്ത് ഒരു അതിഥി ഇങ്ങനെ തീയിൽ വെന്ത് കിടക്കുന്നു. ഇവരറിഞ്ഞില്ല. ഇവർ പറമ്പ് വൃത്തിയാക്കാൻ വേണ്ടി തീയിട്ടാണ്. ഈ അടുത്ത ട്രിവാൻഡ്രത്ത് തന്നെയാണ്, എവിടെയാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആ സ്ഥലം എനിക്കറിയാം, വീട്ടുകാർക്കും അറിയാം. അപ്പോൾ വീട്ടുകാരോട് ഞാൻ പറഞ്ഞു പ്രത്യേകിച്ച് ഇത് ഇത് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അവരപ്പോഴാണ് ഒന്ന് കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ തീയിടുമ്പോഴൊക്കെ മരിക്കും ഇവയൊക്കെ. അപ്പോൾ നമ്മളെന്തായാലും പതിനഞ്ച് വരെ എണ്ണി നിർത്തി നമുക്ക് ബാക്കിയുള്ള എത്ര ഉണ്ടെന്ന് നോക്കാം. വളരെ അപകടം, ഒരു കാരണവശാലും നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്ത് നിസ്സാരമായിട്ട് കാണരുത്. ഇത് രണ്ട് പതിനഞ്ചും രണ്ടും പതിനേഴ് പതിനെട്ട് പത്തൊൻപത് ഇരുപത് ഇരുപത്തി ഒന്ന് രണ്ട് ഇരുപത്തി മൂന്ന് രണ്ട്, ഇരുപത്തി അഞ്ച്. സത്യം പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ആണ് ഇവരെ കിട്ടിയിരുന്നുവെങ്കിൽ ഞാൻ രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ കാട്ടിപ്പോയിരുന്നു. അപ്പോൾ ഞാൻ അവരെയും ഇവരോട് ഈ ആ വിട്ടവരെ കൂടെ വിട്ടവരെ കൂടെ ഇദ്ദേഹത്തിനെയും വിട്ട് ഇവരെയൊക്കെ വിട്ടേനെ. അപ്പോൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ള സൂക്ഷിക്കണമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. അപ്പോൾ ആ കാഴ്ച ആ കാട്ടിക്കൊണ്ട് വിടുന്ന സമയത്ത് എനിക്ക് തന്നെ അല്പം അവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ട്, നല്ല വെള്ളമുണ്ട്. ഇവിടെയൊക്കെ ഇവിടെ ആണ് ചൂട് കൂടുതൽ. ആ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുന്നേ ഞാൻ കാട്ടിപ്പോയ സമയത്ത് അവിടെ വെള്ളമില്ല. ഇത്തവണ മെനിങ്ങാൻ വെള്ളമുണ്ട്, നല്ല വെള്ളമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വിട്ട് കഴിഞ്ഞാൽ ജീവിക്കും. ഒരിക്കലും നമ്മുടെ നാട്ടിൽ വിട്ടാൽ ജീവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് വരെ കൗണ്ട് ചെയ്തു, അല്ലെങ്കിൽ എണ്ണി തിട്ടപ്പെടുത്തി. ഇരുപത്തഞ്ച്, ഇതാ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്. ഇത് കൂടെ സൈസുള്ളത് നോക്കിയുള്ളൂ, അതാ നല്ല സൈസ്. അത് വേറൊരു അതിഥിയുടെ വേറൊരു തള്ളയുടെ കുഞ്ഞാണ്. ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തി ഒന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തി മൂന്ന്, മുപ്പത്തി നാല്, മുപ്പത്തി അഞ്ച്, മുപ്പത്തി ആറ്, മുപ്പത്തി ഏഴ്. മുപ്പത്തിയേഴ് നമ്മൾ കൗണ്ട് ചെയ്തു. ഞാൻ വീണ്ടും പറയുന്നൊരു കാര്യം, ഇതിപ്പം മൂന്ന് സ്ഥലത്തു നിന്നാണ് ഇത്. നിങ്ങൾ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ പാമ്പിനെ പിടിക്കുന്നവർക്ക് അതിൻ്റെ കളറുകൾ സൈ വലിപ്പം കണ്ടറിയാൻ പറ്റും. മൂന്ന് തലയുടെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതിൽ ഇത്രയൊന്നും ആയിരിക്കത്തില്ല. ഇപ്പോൾ മുപ്പത്തേഴെണ്ണം നമ്മളെടുത്തു. ഇതിപ്പോൾ ഈ മൂന്ന് തള്ളയും കൂടെ പ്രസവിച്ച് ചിലപ്പോൾ അറുപത് എഴുപതും കുഞ്ഞുങ്ങൾ കാണും. അതിൽ ബാക്കിയൊക്കെ ഒന്നീ ചത്തു പോയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പക്ഷികൾ എടുത്തുകൊണ്ട് പോയിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കീരി ഉൾപ്പെടെയുള്ള ജീവികൾ ആക്രമിച്ചിരിക്കാം. ചിലത് വെയിലത്ത് ചുമ്മാ കിടക്കുമ്പോൾ തന്നെ വെയിലത്ത് ചൂടടിച്ച് ചത്തു പോയിരിക്കാം. അപ്പോൾ നമ്മൾ മുപ്പത്തേഴെണ്ണം നമ്മളിതിൽ കൗണ്ട് ചെയ്തു. മുപ്പത്തേഴിന് പിന്നെ തന്നെ നമുക്കിതിൽ മുപ്പത്തി എട്ട് മുപ്പത്തി എട്ട് നമ്മളതിനകത്തിട്ടു. മുപ്പത്തി ഒമ്പത്, ഒരാളും കൂടി നമുക്കിനി ഇതിനകത്തുള്ളൂ, ഒരേ ഒരാൾ. അപ്പോൾ നാൽപ്പതോളം കുഞ്ഞുങ്ങൾ എൻ്റെ ഓർമ്മയിലുണ്ടായിരുന്നു. അപ്പോൾ അത് കറക്റ്റായി മൂന്ന് സ്ഥലത്തുനിന്ന് ആണ് കള കളക്ട് ചെയ്തത്. ഇനിയും ഒരുപാട്, എനിക്ക് തോന്നുന്നത് എല്ലാ വർഷത്തെ പോലെ ഇനി ഒരുപാട് കിട്ടാനുണ്ട് എനിക്ക്.
ഇതാ മുപ്പത്തി ഒമ്പത് ഇത്രയേ ഉള്ളൂ, തീർന്നു. മുപ്പത്തൊമ്പത് വരെ, മുപ്പത്തി ഒൻപത് ഈ വർഷത്തെ ആദ്യത്തെ അണലി കുഞ്ഞ് അതിഥികളെ ബോട്ടിലാക്കി. ഇനിയിപ്പോൾ എനിക്ക് എന്തായാലും രണ്ട് ദിവസം മുന്നേ കാട്ടിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. ഇനി അങ്ങോട്ട് എനിക്ക് എന്തായാലും നാളെയോ മറ്റന്നാളോ പോകാൻ പറ്റുകയുള്ളൂ. മറ്റന്നാൾ എനിക്ക് ഇപ്പം ഞാൻ കൂടുതലും പെട്ടെന്ന് പെട്ടെന്ന് പോകാൻ കാരണം ഒരു വർഷത്തെ ഒരു മാസത്തിൽ അഞ്ചും ആറും പ്രാവശ്യം കാട്ടിലേക്ക് പോകുന്നൊരവസ്ഥ വരുന്നു. ഇവിടെ നമുക്ക് അറിയാമല്ലോ, ഞാൻ പണ്ട് ഏത് കാട്ടിലാണോ റിലീസ് ചെയ്തുകൊണ്ടിരുന്നത് ആ ഏരിയ തന്നെയാണ് ഇപ്പോഴും അതിഥികളെ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഒരു ഈ അടുത്ത കാലത്ത് ഒരു റിലീസിങ്ങിനായി പോയ സമയത്ത് ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ, സ്ഥലം പറയുന്നില്ല, സ്ഥലം ചിലപ്പോൾ ഞാൻ ഈ കാര്യം പറയുമ്പോൾ അവിടെ ഇതിന് മുന്നേ അതിഥികളെ വിട്ട് ആർക്കെങ്കിലും ചിലപ്പോൾ അത് ഓർമ്മ വരും. ഈ അടുത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനൊരു സ്ഥലത്തൊരു ഒരു റോഡിൻ്റെ മെയിൻ റോഡൊക്കെ വനത്തിനോട് ചേർന്ന്, വനത്തിനകത്ത് ഇട്ട് കയറാതെ വനത്തിനോട് ചേർന്ന് തൊട്ട് താഴേക്ക് കുറച്ച് അതിഥികളെ തുറന്നു വിടുന്ന സമയത്ത് ഒരു വലിയൊരു അതിഥി, നമ്മളതൊക്കെ ആരാധിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുന്ന ഞാനൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു രാജവെമ്പാല എന്നറിയപ്പെടുന്ന king cobra എന്നറി അറിയപ്പെടുന്ന ഒരു അതിഥിയെ അവിടെ തുറന്നു വിട്ടതാണോ എന്താണെന്നറിയില്ല, ആ വിട്ട സ്ഥലത്ത് പക്ഷെ അല്പം മാറി മരിച്ചു കിടക്കുന്നു. എന്തായാലും വണ്ടി വാഹനങ്ങൾ തട്ടാനൊരു സാധ്യത, അങ്ങനത്തെ ഒരു അപകടവും കാണുന്നില്ല. അല്ലാതെ എന്തോ എന്തോ അപകടം പറ്റിയിട്ട് തൊട്ട് താഴെ മരിച്ചു കിടക്കുന്നു. അവിടെ എന്തായാലും അവിടെ അങ്ങനെ വേറെ വരാൻ സാധ്യതയില്ല. അവിടെ അവിടെ നമ്മൾ എന്തായാലും എന്തായാലും അതൊക്കെ അത് അതിൻ്റെ വഴിക്ക് പോട്ടെ. ഇപ്പം നമ്മളൊരു ആയിരം അതിഥികളെ രക്ഷിച്ചു വിടുമ്പോൾ ഒരു പത്തോ നൂറോ പേര് മാത്രമേ ജീവിക്ക പ്രകൃതിയിലുണ്ടാവാൻ സാധ്യതയുള്ളൂ. ബാക്കി പരസ്പരം തിന്ന് മറ്റ് ജീവികളൊക്കെ നശിപ്പിച്ചങ്ങ് മുന്നോട്ട് പോകും. എന്തായാലും ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് മാത്രമേ എനിക്ക് ഇവരെ കാട്ടിലേക്ക് വിടാൻ പറ്റുള്ളൂ, യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അറിയാമല്ലോ, നമ്മൾ ഞാൻ ട്രിവാൻഡ്രത്ത് ജില്ലയിലല്ല കാട്ടിലെ അതിഥികളെ തുറന്ന് വിടുന്നത്. ഇവിടുന്ന് പോയി വന്നതിന് പത്തെണ്ണായിരം രൂപയ്ക്ക് ചിലവുണ്ട്. അപ്പോൾ ഇനി ഈ അതിഥിയായി ഇനിയിപ്പോൾ ഇന്ന് ബാക്കി കിട്ടുന്ന കളക്ഷൻ, ഇന്നലെ കിട്ടിയൊരു മൂന്ന് നാല് അതിഥികൾ ഇന്നലെ എനിക്ക് ഇന്നലെ എനിക്ക് രണ്ട് ദിവസം മുന്നേ കാട്ടിപ്പോയിട്ട് ഇന്നലെ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മളൊരു നാല് ദിവസം കൂടെ കഴിഞ്ഞേ പോവുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ അതുവരെ ഇദ്ദേഹം എന്തായാലും സേഫായിട്ടിരിക്കണം. നമുക്കിതിന് കുറച്ച് വെള്ളം ആവശ്യമാണ്. അപ്പോൾ നമ്മളെന്തായാലും കുറച്ച് കുറച്ച് അധികമൊന്നുമല്ല, കുറച്ച് വെള്ളം. എന്നിട്ട് ഇത് സ്ഥിരമായിട്ട് ഒഴിച്ചേക്കത്തില്ല. ഇന്നിപ്പോൾ ഇന്ന് ഒഴിച്ചിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ ആ വെള്ളം കളയും, അതിനകത്ത് വെള്ളം വറ്റിച്ച് കളയും. ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യം. ആ വെള്ളം വീണപ്പോൾ നോക്കൂ, നമുക്ക് കാണാം. വെള്ളം വീണപ്പോൾ അതിൻ്റെ ആ എന്താ പറയുക ആ ഒരു സന്തോഷം. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് വെള്ളം കുടിക്കുന്നുണ്ട്, വെള്ളം ചെറുത് കുടിക്കുന്നുണ്ട്, അത് ചെറുതായിട്ട് അത് വെള്ളം ചെറുതായിട്ട് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് വെള്ളം ആവശ്യമാണ്, പടം പൊഴിച്ചു. എനിക്ക് തോന്നുന്നൊരു പത്ത് ദിവസത്തെ പത്തല്ല ഒരു പത്ത് ദിവസം പ്രായമുള്ള അതിഥികൾ ഇതിനകത്തൊരു ആറേഴ് പേരുണ്ട്, എട്ട് എട്ട് പത്ത് പേരുണ്ട്. ഒരു എട്ട് ഏഴ് ഏഴ് ദിവസം പ്രായമുള്ളവരുണ്ട്, ഒരു മൂന്നാലഞ്ച് ദിവസം പ്രായമുള്ള മൂന്ന് ടേ മൂന്ന് ടേമിൽ അല്ല മൂന്ന് തള്ളകളുടെ കുഞ്ഞുങ്ങളായപ്പോൾ മൂന്ന് സൈസാണ്, ഒരേപോലെ മൂന്ന് സൈസാണ്. അപ്പോൾ വെള്ളം വീണപ്പോൾ നല്ല ഉഷാറവർ. നോക്കിയേ, ചിലതൊക്കെ വെള്ളം കുടിക്കുന്നു, വെള്ളത്തിൽ കുറച്ച് നേരം ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അതിനെ അങ്ങ് സേഫാക്കാം. ഇതിനകത്ത് ഇതാണ് യഥാർത്ഥത്തിൽ ഇത്രയും ഇത്രയും ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഹോളിൻ്റെ ആവശ്യമേ ഉള്ളൂ. യഥാർത്ഥം പറഞ്ഞാൽ ഈ കുഞ്ഞ് അതിഥികളെ എപ്പോഴും സേഫാക്കാൻ നല്ലത് അല്ലെങ്കിൽ വെക്കാൻ നല്ലത് ബോട്ടിൽ, ഇതണക്കുള്ള വലിയ ബോട്ടിലുകളാണ്. ഇതാകുമ്പോൾ സേഫായിട്ട് അവർക്ക് ചരി ചരിച്ച് വയ്ക്കും. ഞാനിപ്പോൾ ഇത് കുറേ കഴിഞ്ഞ് ഒരു മണി കഴിഞ്ഞ് ചരിച്ച് വയ്ക്കും. ചരിച്ച് വയ്ക്കുമ്പോൾ വെള്ളം അങ്ങ് വടിയും. അപ്പോൾ ഇവർക്ക് ഇതിനകത്ത് ഓടി കളിക്കാം. ഇതിപ്പോൾ നാ മുപ്പത്തെട്ട് പേരെ മുപ്പത്തി ഒൻപത് പേരേ ഉള്ളൂ. അപ്പോൾ ഇവർക്ക് ധാരാളം മതി. ഇപ്പം നമ്മൾ എന്താ പറയുക, ഒരു കൂട്ടിൽ ഇപ്പം നമ്മൾ പൂജപ്പുര ആയിരുന്നാലും സ്നേക്ക് പാർക്കിലായിരുന്നാലും അല്ലെങ്കിൽ സൂലൊക്കെ പോയാലും ഒരു കൂട്ടിൽ പത്തും പതിനഞ്ചും ആ മൂർഖനൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ അവരെല്ലാം ഒരു പറ്റി പറ്റുമെങ്കിലും ഒരു മൂലയ്ക്ക് ചുറ്റി കിടക്കും, ഒരുമിച്ച് പിണഞ്ഞ് കിടക്കും. അല്ലാതെ ഒരു വലിയ ഒരു ഏരിയയാണ് നമ്മൾ ഒരെണ്ണം അവിടെ പോയി കിടക്കുക, ഒരെണ്ണം ഇവിടെ പോയി കിടക്കുക, ഒരെണ്ണം ഇപ്പുറത്തേക്ക്, ആ പരിപാടിയില്ല. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് കൂടി കിടക്കും. എന്തായാലും സന്തോഷമുണ്ട് നമുക്കിന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഈ വർഷത്തെ, എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ ആദ്യത്തെ കുഞ്ഞൻ അതിഥികളെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താനുള്ള അവസരം എല്ലാ വർഷവും എനിക്ക് എനിക്കുണ്ടാവും, എനിക്ക് എല്ലാ വർഷവും ഉണ്ടാവുന്നുണ്ട്. കാരണം നമ്മൾ അത്രയ്ക്ക് യാത്ര ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ ഇടുക്കിയിൽ യാത്ര ചെയ്തു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം പലരും പോയി നോക്കിയിട്ട് കിട്ടാത്ത ദിവസം, അതിൻ്റെ അതിനൊരു നാല് ദിവസങ്ങളെ കോഴഞ്ചേരിക്ക് അടുത്തൊരു കിണറ്റിൽ പലരും പോയി നോക്കിയിട്ട് ഇറങ്ങാൻ പറ്റാത്ത ഞാൻ പോയി ഇറങ്ങി നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി എല്ലാ ജില്ല, ഒരുമാതിരിപ്പെട്ട ജില്ലകൾ, ഇപ്പോൾ തിരുവനന്തപുരം പഴയതുപോലെ തന്നെയാണ്, പഴയതുപോലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴയൊക്കെ ഞാൻ കോൾ പോകുന്നുണ്ട്. പെട്ടെന്ന് പോവുക, പെട്ടെന്ന് എടുക്കുക, പെട്ടെന്ന് മടങ്ങുക. അല്ലെങ്കിൽ കിട്ടാത്ത സ്ഥലങ്ങളാണെങ്കിൽ ഞാൻ പറയും, വിളിക്കുമ്പോഴേ പറയും നിങ്ങൾ ആളുകളെ വിളിച്ച് കൂട്ടരുതെന്ന് പറയും. എന്നിട്ട് ഞാൻ പോയി എന്നെ വെട്ടിക്കിളച്ച് ഇടിച്ചൊക്കെ എടുത്ത് വരും, എടുത്ത് മടങ്ങി വരുന്നുണ്ട്. എന്നാൽ പഴയതുപോലെയുള്ള യാത്രയ്ക്ക് കുറവൊന്നും വന്നിട്ടില്ല. കോളുകൾ അതുപോലെ പത്ത് പതിനഞ്ച് കോളുകൾ. ഇന്നലെയും ഞാൻ എനിക്ക് തോന്നുന്നു പതിമൂന്ന് കോളുകൾ പോയി. മുപ്പത്തൊൻപതോളം കുഞ്ഞുങ്ങളെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമ്മുടെ മാത്രം സ്വന്തമായ Kaumudy ടി വിയുടെ snakemaster പ്രോഗ്രാമിലൂടെ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. എന്തായാലും വളരെ അപകടം. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം ഒരു അണലി കുഞ്ഞ് കടിച്ചിട്ട് അമ്മ മരിച്ച് നമ്മളെല്ലാം വായിച്ചാണ്. കാരണം അമ്മ വളരെ നിസ്സാരമായിട്ട് അതിനെ കണ്ടു. അതുപോലെ വെനമുള്ളതാണ് ഇദ്ദേഹം. എന്തായാലും നമ്മുടെ ഇന്നത്തെ നമ്മുടെ പ്രേക്ഷകർക്ക് ഇന്നത്തെ നമ്മുടെ മുപ്പത്തൊമ്പത് അണലി അണലിക്കുഞ്ഞൻ അതിഥികളുടെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ അടുത്ത ഭാഗത്ത് പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.